സൂപ്പർ കപ്പിൽ ഒരു അട്ടിമറി ജയം വന്നപ്പോഴേക്കും ഗ്രൂപ്പ് ഡിയിലെ ക്വാളിഫിക്കേഷൻ സിനാരിയോ മൊത്തത്തിൽ അങ്ങ് മാറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഫേവറേറ്റ്സ്. ബ്ലാസ്റ്റേഴ്സിന് ഒരു ജയമോ സമനിലയോ കൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ കഴിയും. പക്ഷേ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയാൽ, അവസാന മത്സരത്തിൽ മുംബൈ പരാജയപ്പെടുത്തിയാൽ മുംബൈക്ക് ക്വാളിഫൈ ആകാൻ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുന്നതിന് പുറമെ രാജസ്ഥാൻ അവസാന മത്സരത്തിൽ ജയിക്കാതിരിക്കുകയും വേണം. അങ്ങനെയാണെങ്കിൽ മുംബൈക്ക് ക്വാളിഫൈ ആകാം. ഇനി രാജസ്ഥാന്റെ കേസിൽ അവർക്ക് ഡൽഹി അവസാന മത്സരത്തിൽ നാലോ അതിലധികം ഗോളുകൾക്കോ പരാജയപ്പെടുത്തിയതിനു ശേഷം മുംബൈ ബ്ലാസ്റ്റേഴ്സിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിക്കുകയാണെങ്കിൽ രാജസ്ഥാൻ ക്വാളിഫൈ ആകും. അതായത് ഏകപക്ഷീയമായ ഒരു ഗോളിന് മുംബൈ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയ അവസാന മത്സരത്തിൽ രാജസ്ഥാൻ ഡൽഹിയെ നാലോ അതിലധികമോ ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയ രാജസ്ഥാൻ ക്വാളിഫൈ ആകും. രാജസ്ഥാൻ ചെറിയ ഗോൾ ഡിഫറൻസിലാണ് ഡൽഹിക്കെതിരെ ജയിക്കുന്നതെങ്കിൽ മുംബൈക്ക് ക്വാളിഫൈ ആകാൻ ബ്ലാസ്റ്റേഴ്സിനെ വലിയ ഗോൾ മാർജിനിൽ പരാജയപ്പെടുത്തേണ്ടി വരും. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഗ്രൂപ്പ് ഡിയിലെ ക്വാളിഫിക്കേഷൻ സിനാരിയോ വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കിടക്കുകയാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഫേവറേറ്റ്സ്. അവസാന മത്സരത്തിൽ ഒരു സമനില കൊണ്ട് പോലും ബ്ലാസ്റ്റേഴ്സിന് ഈസി ആയിട്ട് സെമി ഫൈനൽ യോഗ്യത ഉറപ്പിക്കാൻ കഴിയും. മുംബൈയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ.